അയ്യപ്പേട്ട, കരുവന്നൂർ കേസ് അത് ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. EDയുടെ അന്വേഷണങ്ങൾ നടക്കുന്നു. ഇപ്പോൾ പറയുന്നു ED പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ച് ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് നൽകിയതിന്റെ ഫലം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഒരു പരാമർശം, അത് മുൻ ബാങ്ക് ജീവനക്കാരനായിട്ടുള്ള MV Suresh, അദ്ദേഹം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നു. അത് പരിഗണിക്കവേ പറഞ്ഞത് ഇത് CBIക്ക് വിടേണ്ട കേസാണ്, ഇതിൽ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല, എന്തുകൊണ്ട് സമർപ്പിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അതിന് മറുപടിയായിട്ട് പറഞ്ഞത് യഥാർത്ഥ രേഖകൾ കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പോൾ കോടതി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അന്വേഷണത്തിന് യഥാർത്ഥ രേഖകൾ എന്ന് ചോദിക്കുന്നു. അവിടെ ഒരു വാഗ്വാദം നടക്കുന്നുണ്ട് കോടതിയും പ്രോസിക്യൂഷനും ഒക്കെ ആയിട്ട്. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ കുറ്റപത്രം അത് ആദ്യഘട്ടമായിട്ട് ഇപ്പോൾ ആദ്യം ഒന്ന് സമർപ്പിക്കും, 3 മാസത്തിനകം മറ്റുള്ളവ സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. 4 വർഷമായി ഈ കേസ്. ക്രൈംബ്രാഞ്ച് എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നു?
അതായത് ക്രൈംബ്രാഞ്ച് എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നെന്ന് വെച്ചാൽ, കയ്യും കാലും കെട്ടിയിട്ടാൽ എങ്ങനെ അവർ ഇതെല്ലാം ചെയ്യും? ഭരിക്കുന്ന പാർട്ടി, ഭരിക്കുന്ന മുന്നണി, ഭരിക്കുന്ന മുന്നണിയുടെ രാഷ്ട്രീയ പാർട്ടി ബാങ്കിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് കാണിച്ച വൻ തട്ടിപ്പ് അന്വേഷിക്കാൻ അവർക്കെങ്ങനെ കഴിയും എന്നുള്ളത് അതിൻ്റെ ആ ചോദ്യം തന്നെ അണ്ടർസ്റ്റുഡായിട്ടാണ് കോടതി ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. കോടതി ചോദിച്ചിരിക്കുന്നത് കുറ്റപത്രം എന്തുകൊണ്ട് വൈകുന്നു? അപ്പോൾ തിരിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പറയാൻ പറ്റുമോ, സാർ ഞങ്ങളെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നവർക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. കാര്യം കുറ്റപത്രം വൈകുന്നതിൻ്റെ കാരണം 4 വർഷമായി ഏതെങ്കിലും ഒരു കേസ് കുറ്റപത്രമാണല്ലോ ആദ്യം കേസ് കോടതിയിലെത്തുമ്പോൾ ആദ്യം കൊടുക്കേണ്ടത് കുറ്റപത്രമല്ലേ? ആ കുറ്റപത്രം കൊടുക്കുന്നതിന് 4 കൊല്ലമായി എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൽ മനസ്സിലാക്കണം? അതിനവർ പറയുന്ന മറുപടി ED എല്ലാ തെളിവും കൊണ്ടുപോയി. ED തെളിവ് കൊണ്ടുപോകുന്നത്, ED കൊണ്ടുപോകുന്നതിന് മുമ്പ് പോലീസിനെ ഈ തെളിവ് പോലീസിന്റെ കയ്യിൽ നിന്നല്ല ED വാങ്ങുന്നത്. ഇരിങ്ങാലക്കുട പോലീസാണ് ഈ കേസ് ആദ്യം എടുക്കുന്നത്. അപ്പോൾ പ്രാഥമികമായി എടുക്കുന്ന തെളിവുകൾ സൂക്ഷിക്കാൻ പോലീസിന് അറിയില്ലെങ്കിൽ ഒരു രേഖ കിട്ടിയ ആ രേഖയുടെ ഫോട്ടോ കോപ്പി ഉൾപ്പെടെ എടുത്തവർ വെക്കില്ലേ? ഒരെണ്ണത്തിന്റെ 10 കോപ്പിയെങ്കിലും എടുക്കുമല്ലോ. അപ്പൊ രേഖ ഇല്ലാത്തതുകൊണ്ടാണോ?
അല്ല, രേഖയില്ല എന്നല്ല അവർ പറഞ്ഞത്, യഥാർത്ഥ രേഖകൾ കൈവശമില്ല എന്നാണ്.
ആ യഥാർത്ഥ രേഖ എന്തിന്? യഥാർത്ഥ രേഖ തന്നെ വേണമെന്നുണ്ടോ? യഥാർത്ഥ രേഖയുടെ അതേപോലെ തന്നെയുള്ള സെയിം ഫോറൻസിക്, ഞാൻ പറയട്ടെ, ഒരു ലോൺ അനുവദിച്ചതിന്റെ പേപ്പറിൽ ഇട്ടിരിക്കുന്ന ഒപ്പ്, കള്ള, ഈ പറയുന്ന ഒപ്പ്, പേര്, കയ്യക്ഷരം തുടങ്ങിയതെല്ലാം വ്യാജമാണെന്നാ പറയുന്നത്.
ഫോറൻസിക് പരിശോധനയ്ക്ക് യഥാർത്ഥ രേഖ വേണ്ടേ?
ഇപ്പൊ ഞാൻ ആ ബാങ്കിൽ അക്കൗണ്ടുള്ള ഒരാളാണ്. എന്റെ അച്ഛന്റെ പെൻഷൻ കിട്ടിയ തുക, അച്ഛൻ സർവീസിലിരുന്ന് കിട്ടിയ ഇത്ര ലക്ഷം രൂപ, ഈ ഇത്ര ലക്ഷം രൂപ ഞാൻ കൊണ്ടുവന്ന് അവിടെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അച്ഛന്റെ ഒപ്പ്, നോമിനിയായ മകന്റെ ഒപ്പ്, ഇതെല്ലാം കള്ള ഒപ്പിട്ട് വേറെ ഉള്ളവർക്ക് ലോൺ ഒപ്പിക്കുന്ന പരിപാടിയൊക്കെയല്ലേ അവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ബാങ്കിന്റെ പ്രസിഡന്റിന്റെ, ബോർഡ് അംഗങ്ങളുടെ, അവർക്ക് വേണ്ടപ്പെട്ടവരുടെ. അപ്പൊ ഇതെല്ലാം കള്ള ഒപ്പും കള്ളരേഖകളുമാണ് എന്നുള്ളത് ഫോറൻസിക്കിൽ നിന്ന് തെളിവ് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെ ഇതിനകത്ത് വെട്ടിയിട്ടുണ്ടെന്നുള്ള തെളിവ് ഇഡിക്ക് കിട്ടിയാൽ എന്താ ഇവർക്ക് കിട്ടില്ലേ?
അത് EDക്കാണ് കിട്ടിയത്.
ചേട്ടാ, അതിനുള്ള ഉത്തരാണ് ചേട്ടൻ തന്നെ ആദ്യം പറഞ്ഞത്.
ആ
അതായത് ഇതിന്റെ തെളിവുകളെല്ലാം ആദ്യഘട്ടത്തിൽ ആരുടെ കയ്യിലായിരുന്നു? പോലീസിന്റെ കയ്യിലായിരുന്നു.
പോലീസിന്റെ കയ്യിലുണ്ട്, ലോക്കൽ പോലീസാണ് ആദ്യം.
അവരത് ചെയ്തില്ല, അവരത് ചെയ്തില്ല.
ചെയ്തില്ലെന്ന് ആര് പറഞ്ഞു? ചെയ്തില്ലെന്ന് ആര് പറഞ്ഞു?
അവരത് ചെയ്തെങ്കിൽ അവരുടെ കയ്യിൽ കാണണ്ടേ?
പ്രജിത ഇതെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഈ പറയുന്ന പോലെ ബോർഡ്, ഇപ്പൊ ഒരു സഹകരണ ബാങ്ക് ആകുമ്പോൾ അതിനൊരു ബോർഡുണ്ട്, ആ ബോർഡിന് ഒരു പ്രസിഡന്റ് ഉണ്ട്. ഈ ഒരു ബാങ്കാണ്, ആ ബാങ്കിൽ പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി എന്ന് പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും. ഈ പറയുന്ന രീതിയിൽ 10 അംഗങ്ങളുണ്ടെങ്കിൽ ഈ 10 അംഗങ്ങളുടെയും ആൾക്കാരായിട്ട് എത്രയെങ്കിലും പേര് ഡെപ്പോസിറ്റ് ഉണ്ടാവും. ഈ കേസ് അന്വേഷണം പോകുമ്പോൾ ഇതെല്ലാം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, പോലീസിന് ഇതെല്ലാം വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ പോലീസ് ഫോറൻസിക് പരിശോധന നടത്തിയില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
പോലീസ് ഫോറൻസിക് പരിശോധന നടത്താത്തതുമല്ല, നടത്തിയോ നടത്തിയില്ലയോ എന്നുള്ളതല്ല, പോലീസ് എങ്ങനെ നടത്തും? കാര്യം കരുവന്നൂർ ബാങ്കിനെ സംബന്ധിച്ച് വന്നിരിക്കുന്നത് തൃശ്ശൂര് തന്നെയുള്ള CPM-ന്റെ ജില്ലാ സെക്രട്ടറിമാർ, 3 ജില്ല 15 കൊല്ലം 3 ജില്ലാ സെക്രട്ടറിമാരുടെ കാലയളവിൽ നടന്ന തട്ടിപ്പാണത്.
എത്ര ജില്ലാ സെക്രട്ടറിമാർ?
ഈ തട്ടിപ്പ് 3 ജില്ലാ സെക്രട്ടറിമാരെ ചോദ്യം ചെയ്തു, MC വർഗീസിനെ ചോദ്യം ചെയ്തു, മൊയ്തീനെ ചോദ്യം ചെയ്തു, ഇപ്പൊ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തു. ഇതില് വർഗീസിന്റെ ചോദ്യം ചെയ്യൽ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വർഗീസിന്റെ എല്ലാം കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ട്, മൊയ്തീന്റെയും കിട്ടിയിട്ടുണ്ട്.
മൊയ്തീന്റെ കിട്ടിയിട്ടുണ്ട്.
AC മൊയ്തീനൊക്കെ എന്ത് ആസ്തിയാണ് ഉണ്ടായിരുന്നത്? ഇന്നത്തെ AC Moideen ആദ്യം മുരളീധരനെതിരെ മത്സരിച്ച ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന മൊയ്തീനെ പിന്നെ വടക്കാഞ്ചേരിയിൽ K മുരളീധരനെതിരെ, K മുരളീധരനാണെന്ന് കോൺഗ്രസ് ഭരണകാലത്ത് KPC പ്രസിഡന്റായിരുന്ന മുരളീധരൻ, അതൊരു അല്പ ചരിത്രമാണ്. എന്നിട്ട് അദ്ദേഹത്തിനെ കോൺഗ്രസ്സുകാരെ തോൽപ്പിച്ചത് AC മൊയ്തീനെ ജയിപ്പിച്ചുകൊണ്ടാണ്. ആ മൊയ്തീന് എവിടെ നിൽക്കുന്നു? ഇന്നത്തെ മൊയ്തീൻ എവിടെ നിൽക്കുന്നു? ഭരണത്തിലിരിക്കുമ്പോൾ ഈ പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് മൊയ്തീൻ, അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. മൊയ്തീനെ ചോദ്യം ചെയ്താൽ മൊയ്തീന് ബലമുണ്ട്, ഞാൻ ഇത് കൊടുക്കില്ല, ഞാൻ തരില്ല, എന്റെ രേഖ ഉണ്ടെങ്കിൽ തരില്ല എന്ന് ക്രൈംബ്രാഞ്ചിന്റെ മുമ്പേ പറയുകയാണ്. ഇഡിന് മുമ്പേ പോലും പോവാതിരിക്കുന്നു. 10 പ്രാവശ്യം വിളിച്ച് 2 പ്രാവശ്യം പോകും. അപ്പൊ പിന്നെ എങ്ങനെ ഈ കേസ് ക്രൈംബ്രാഞ്ച് ചെയ്യും? ക്രൈംബ്രാഞ്ചിന് പറയാൻ പറ്റില്ല. 4 വർഷമാണ്. ഇപ്പൊ ഒരു എക്സ്ക്യൂസ് എന്ന രീതിയിൽ കോടതി പറഞ്ഞിരിക്കുന്നു ഇത് എപ്പോഴേ CBIക്ക് പോകേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന ഈ വെളിച്ചത്തിരുന്ന് നമ്മൾ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ സംസാരിക്കുന്നു. ഇതിന് ശേഷം എത്രയെല്ലാം തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നു. ആലത്തൂര് നടന്നു. ആലത്തൂര് ആര് ജയിച്ചു?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണന്റെ മണ്ഡലത്തിൽ ജയിച്ചിരിക്കുന്നത് രാധാകൃഷ്ണന് ശേഷം രാധാകൃഷ്ണൻ ഇപ്പൊ MP ആയിരിക്കുന്നു. ഞാൻ പറയുന്നത് ചേലക്കര രാധാകൃഷ്ണന് ശേഷം ഇപ്പൊ ജയിച്ചിരിക്കുന്നത് അവരുടെ തന്നെ പാർട്ടിയുടെ, പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല, അവിടുത്തെ ഇപ്പോഴത്തെ MLA. നമ്മൾ ഇലക്ഷൻ വർക്കിനൊക്കെ പോരുന്നത്. എന്നിട്ട് എന്തായി? ഇതില് പേര് വെളിപ്പെടുത്തി തങ്ങളുടെ കാശ് പോയി എന്ന് പറഞ്ഞിരിക്കുന്നവരെ വെളിപ്പെടുത്താത്ത പേരുകാരും കാശ് അതിനകത്തായിപ്പോയവരും നിരവധി പേരുണ്ട്, നിരവധി പേരുണ്ട്. അപ്പോ ഇത് ഹൈക്കോടതി ഇപ്പൊ CBIക്ക് വിടേണ്ട സമയമായി എന്നൊരു ഹൈക്കോടതി വിമർശനം. എന്തുകൊണ്ട് ഇതുവരെ 4 വർഷമായി കുറ്റപത്രം കൊടുത്തില്ല എന്ന് വെച്ചാൽ ഒരു എക്സ്ക്യൂസ് പോലെ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളിതാ അടുത്ത ആഴ്ച കൊടുത്തേക്കാം, വേണമെങ്കിൽ കൊടുത്തേക്കാം. അപ്പൊ ഇത് നടക്കൂല.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന
വേണമെങ്കിൽ തരാം, ചെയ്യാം. എന്നുവെച്ചാൽ എന്തുകൊണ്ട് നടക്കാത്തത്? ഭരിക്കുന്ന പാർട്ടിയാണ് ക്രൈംബ്രാഞ്ച്. അതായത് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയൻ, അതിനെ പിണറായി വിജയൻ ഏൽപ്പിച്ചിരിക്കുന്ന ആള് ശശി, ശശിക്ക് വേണ്ടപ്പെട്ടവരാണ് ഇവരെല്ലാം. ഇതിൽ MC വർഗീസിന്റെ CPM-ന്
ശശിക്ക് മാത്രമല്ലല്ലോ ചേട്ടാ, MK Kannan എന്ന് പറയുന്ന നേതാവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി എല്ലാ തിരക്കും മാറ്റിവെച്ച് ഓടിയെത്തിയത് കാണുമ്പോഴേ എല്ലാവർക്കും എല്ലാം മനസ്സിലാവും
MK Kannan, അതെ, മാറ്റിവെച്ച്. അല്ല, കണ്ണന് വേണ്ട ഉപദേശം കാര്യം സഹകരണ വകുപ്പ് നീണ്ട കാലം സഹകാരിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, ഏറ്റവും വലിയ സഹകാരിയാണ്.
അല്ലേ?
സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കേരള സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആയിരുന്ന ആളാണ് ഈ പിണറായി വിജയൻ. ഒരു സമയത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. അപ്പോൾ സഹകാരി ഇവര് രണ്ടാമത് ഇവർ പറയുന്ന വേറൊരു കാര്യം എന്നറിയോ, BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ കേരളത്തിലേക്ക് എങ്ങനെ അവർക്കൊരു രംഗപ്രവേശം ഉണ്ടാക്കുന്ന വെച്ചാൽ സഹകരണ വകുപ്പിലൂടെ സഹകാരികളിലൂടെയാണ് CPM വളർന്നത്. CPM സഹകരണ വകുപ്പിലൂടെ സഹകാരികളിലൂടെ വളർന്നതാണ്. അതിന് തുരങ്കം വെക്കാനാണ് ഈ പറഞ്ഞ എല്ലാം കണ്ടുപിടിച്ചെന്നാണ്. സത്യം പറഞ്ഞാൽ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് വെട്ടിപ്പ് നടത്തിയത്. ഇപ്പൊ നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ ഒരു ഒപ്പ് പേര്, ഇപ്പൊ ഞാൻ എന്റെ അച്ഛന്റെ പേരിൽ കൊടുത്തിരിക്കുന്ന ആ ഇത്ര ലക്ഷം രൂപ മരുന്ന് വാങ്ങാൻ മാസം തോറും ഒരു പലിശ എടുത്ത് മരുന്ന് വാങ്ങാനൊക്കെ ആയിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പോഴാണ് നമ്മളറിയാതെ നമ്മളെ പേരിൽ വേറെ ലോൺ വന്നിരിക്കുന്നത്. നമ്മളറിയാതെ നമ്മൾ വീട്ടിൽ പേപ്പർ വരെയാണ്, ഞാനിത് എന്തെടുത്ത ലോൺ, അങ്ങനെയല്ലേ പലരും അറിയുന്നേ. അപ്പൊ അത്രയ്ക്ക് വലിയൊരു തട്ടിപ്പ് നടത്തുമ്പോ ഇത് ഇത് ഇതിൽ എങ്ങനെ ഇത് പൊതിയും? അപ്പൊ ഇത് ശരിക്കും ഒരു വല്ലാത്ത ക്യാൻസർ ആയി തന്നെ CPM-ന് തീർന്നിട്ടുണ്ട് ഈ കേസ്. പക്ഷെ ഇത് എത്തേണ്ട രീതിയിൽ എത്തേണ്ടടുത്ത് എത്തിയിട്ടില്ല. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചു കരുവന്നൂർ, അദ്ദേഹം യാത്ര നടത്തിയ ശേഷം അദ്ദേഹം അവിടെ എന്ത് ചെയ്തു? അദ്ദേഹം ഇപ്പൊ MP ആയി, അദ്ദേഹം മന്ത്രിയായി. കരുവന്നൂർ ഈ കേസിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്തോ സെറ്റിൽമെന്റ് ഒക്കെ എന്തോ
സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായ്പ അടയ്ക്കാനുള്ളവരെ കൊണ്ട് അടപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെ, ആ
അതുകൊണ്ട് തന്നെ കേന്ദ്രം പറയുന്നത് ഈ പൈസ കിട്ടേണ്ടവർക്ക് കൊടുത്തു തുടങ്ങും അധികം വൈകാതെ.
ഉം ഉം
കാരണം അതിനൊരു നടപടിക്രമങ്ങളും ഉണ്ടാവണമല്ലോ.
അല്ലെ അല്ല പ്രീത, ഞാൻ പറയുന്നത് കൊടുത്തു തുടങ്ങുന്ന നല്ല കാര്യം. പക്ഷേ രാഷ്ട്രീയമായിട്ട് ഇതിനെ മുതലാക്കാൻ ഇപ്പൊ ആരാണോ ചെയ്യുന്നത്, ജനത്തിന് എന്ത് പ്രത്യുപകാരം ചെയ്യുന്നവരാണോ അവരിതിനെ തീർത്തും ഇത് ആരാണോ ചെയ്ത്
അതെ, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അത് പൊതുജനത്തിന് വരെ ഇതിന്റെ വഴികൾ എങ്ങനെയാന്നുള്ളത് ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പോ ഈ ഒരു വിഷയത്തിൽ കേന്ദ്രം കൃത്യമായ രീതിയിൽ ഇടപെട്ടിട്ടില്ല. അവിടെ നിന്ന് ഒരു MP-യെ കിട്ടാനുള്ള രീതിക്ക് മാത്രമുള്ള ഇടപെടൽ മാത്രമാണ് ആ സമയത്ത് നടത്തിയിട്ടുള്ളത്.
മാത്രമേ ഉള്ളൂ.
അതേസമയം കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഇഡിക്ക് ഇതിനു മുൻപേ തന്നെ ഈ പറയുന്ന എല്ലാ നേതാക്കളെയും പിടിച്ചകത്തിടാനൊക്കെ പറ്റും, അത് പറ്റും.
എല്ലാ അതെ പിടിച്ച് അകത്താക്കാനുള്ള എല്ലാം ഉണ്ട്.
പക്ഷെ അവിടെ കൃത്യമായ ഒരു രാഷ്ട്രീയം കളിച്ചില്ല. അതിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ നടന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.
കൊടുക്കൽ വാങ്ങലുകളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഡ്ജസ്റ്റ്മെന്റും ഒക്കെ നടന്നിരുന്നു. അന്ന് സുരേന്ദ്രനൊക്കെയാണ് ഇവിടെ പ്രസിഡന്റ്.
നടന്നിട്ടുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് പലതും നടക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഇവർ മൂന്ന് പേരെ ചോദ്യം ചെയ്തു, മൂന്ന് സെക്രട്ടറിമാരെ, രാധാകൃഷ്ണനെയും മൊയ്തീനെയും പിന്നെ ഈ പറയുന്ന ആരായിരുന്നു, പിന്നെ MC വർഗീസിനെ, ഇവർ മൂന്ന് പേരെയും ചെയ്തു എന്നുള്ള ചോദ്യം ചെയ്തു. പിന്നെ ബിജു ഉണ്ട്, പഴയ MD Biju ഉണ്ട്. ഇവർ ഇത്രയും പേരെയും ചോദ്യം ചെയ്തു എന്നുള്ളത് ആണെങ്കിലും എനിക്ക് തോന്നുന്നത് ഇനി രാജീവ് ചന്ദ്രശേഖർ വന്നതിന്റെ ഫലമായി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വന്നിരിക്കുന്ന കേസ് പൊങ്ങി വന്നിരിക്കുന്ന പോലെ ഈ കേസ്, കരുവന്നൂർ കേസ് രാഷ്ട്രീയമായിട്ട് തങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതാണ് എന്നൊരു ബോധ്യം ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഇതിൽ. ഇപ്പൊ കോൺഗ്രസിന്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കോൺഗ്രസ് എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് ഇതൊന്നൊരു പഞ്ചായിട്ട് എടുക്കുകയോ ഇപ്പൊ ഈ
അല്ല, കോൺഗ്രസ് അത് ഇടപെടാത്തത് പോലും പല ബാങ്കുകളിലും ചില സ്ഥലങ്ങളിലെങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിൽ ക്രമക്കേടുണ്ടായിട്ടുണ്ട്.
ഉണ്ട്, ക്രമക്കേടുകളുണ്ട്.
അതുകൊണ്ടാണ് കോൺഗ്രസ് അതിൽ കൃത്യമായിട്ട് ഇടപെടാത്തത്.
അല്ല, ഇതിൽ രാഷ്ട്രീയമായി ഇടപെടേണ്ടത് BJP അതിന്റെ സമയം കഴിഞ്ഞു. കാര്യം ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിന് മുമ്പെങ്കിലും ഈ കേസുകളിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഇടപെട്ടതും അവർക്കൊരു MPയെ സമ്മാനിച്ചതും ജനങ്ങൾ വെറുതെയല്ല. അത് അറിഞ്ഞു കണ്ടവർ പ്രവർത്തിച്ചാൽ നല്ലത്. കാര്യം അത്ര കണ്ടൊരു വല്ലാത്ത ഒരു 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 കാർന്നു തിന്നൽ, ഒരു ക്യാൻസർ തന്നെയാണ് ഈ കേസ് എന്നുള്ളത് കേരളത്തിലെ ജനതയ്ക്കറിയാം.
അതെ.